മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിൽ അങ്ങനെ രാവിലെ തന്നെ പാത്രം കഴുകാൻ ആദില എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആദിലേനോട് അനീഷേട്ടൻ പറയുന്നുണ്ട്, നിങ്ങൾ ഇപ്പോഴല്ല പാത്രം കഴുകേണ്ടത്, നിങ്ങൾ ഉച്ചയ്ക്കാണ്, നമ്മൾ ഇന്നലെ തീരുമാനിച്ചതല്ലേ മീറ്റിങ്ങിലെന്ന്. പക്ഷേ ആദില പറയുന്നുണ്ട്, ഞാൻ മീറ്റിങ്ങിൽ തീരുമാനിച്ചതൊന്നുമല്ല, ഞാൻ എനിക്കിഷ്ടമുള്ളത് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് അനീഷേട്ടനെതിരെ ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ആദില അവിടെ നിന്ന് പാത്രം കഴുകുകയാണ്. അപ്പോൾ ജിഷൻ വന്നിട്ടില്ലല്ലോ, ആദില ഒറ്റയ്ക്ക് ഇവിടെ കഴുകരുതെന്ന് പറയുന്നുണ്ട്. അനീഷേട്ടൻ പറയുന്നുണ്ട്, ഞാനും ജിസയിലുമാണ് കഴുകേണ്ടത്. അപ്പോഴേക്കും ജിസേൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജിസേലിനോട് ആദില പറയുന്നുണ്ട്, ഞാനിപ്പോൾ കഴുകും, നിങ്ങൾ പോയിക്കോന്ന് പറയുന്നുണ്ട്. അങ്ങനെ ജിസേൽ പോകുന്നുണ്ട്. അനീഷേട്ടൻ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അനീഷേട്ടനോട് ആദില പറയുന്നുണ്ട്, ഞാനിപ്പോൾ തന്നെ കഴുകും, ഞാനും ജിഷൻ ചേട്ടൻ്റെ പങ്കും കൂടെ ഞാൻ കഴുകിക്കോളാം എന്ന് പറയുന്നുണ്ട്. ആദില ഇപ്പോൾ കഴുകിയാലും ഉച്ചയ്ക്ക് ആദില തന്നെ കഴുകേണ്ടി വരും, ഞങ്ങൾ കഴുകാൻ വരില്ല എന്ന് അനീഷേട്ടൻ തീർത്തും പറയുന്നുണ്ട്. ആ ഒരു പ്രശ്നത്തിൻ്റെ ഇടയിലിട്ടാണ് ഷാനവാസ് ഭക്ഷണം കഴിച്ചിട്ട് പാത്രം കൊണ്ട് വരുന്നത്. അപ്പോൾ പാത്രം അവിടെ വെച്ചിട്ട് മാറിപ്പോകാൻ അനീഷേട്ടൻ ഷാനവാസിനോട് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസൊക്കെ അവിടെ നിന്ന് പോകുന്നില്ല, ആദിലേൻ്റെ കൂടെ അനീഷേട്ടനോട് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഷാനവാസ് അവിടെ പാത്രം വെച്ചിട്ട് പോയിക്കോ, ഞാൻ പാത്രം കഴുകിക്കോളാം എന്ന് പറയുന്നുണ്ട്. ഷാനവാസ്ക്ക് അങ്ങനെ അവിടെ പാത്രം വെച്ചിട്ട് പോകാൻ പറ്റില്ല, ഷാനവാസ്ക്ക് തന്നെ ആ പാത്രം കഴുകണം, അത് ഷാനവാസ്ക്കാൻ്റെ പാത്രമാണ്, ഞാൻ കഴുകൂല എന്ന് ആദില പറയുന്നുണ്ട്. അങ്ങനെ പാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചുകൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കുറേ നേരം. ആ സമയത്താണ് നമ്മുടെ അനുമോൾ വരുന്നത്. അനുമോൾ വന്നിട്ട് അനീഷേട്ടനോട് ചോദിക്കുന്നത്, അനീഷേട്ടന് സൺസ്ക്രീൻ ഇട്ടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ലയെന്ന് അനീഷേട്ടൻ പറയുന്നുണ്ട്. ചേട്ടനോട് ഇന്നലെ ഞാൻ പറഞ്ഞു തന്നതല്ലേ, ഞാൻ ജിസയിലും പറഞ്ഞു തന്നതല്ലേ എങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ, ചേട്ടൻ ഇട്ടില്ലെങ്കിൽ ഇടണ്ടെന്ന് പറയുന്നുണ്ട് അനുമോള്. ആ സമയത്ത് ഷാനവാസ് പറയുന്നുണ്ട്, ഓ നമുക്കൊന്നും അനുമോക്ക് ഇട്ടുതരാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചോദിച്ചാൽ പോലും ക്രീം പോലും തരില്ലാത്ത ആളാണ് അനുമോൾ എന്ന് പറയുന്നുണ്ട്. നമുക്കെങ്ങനെയാണ് തേച്ച് തരേണ്ടതെന്നൊന്നും പറഞ്ഞു തന്നിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ചേട്ടൻ ഇങ്ങനെ ഷൂട്ടിങ്ങിനൊക്കെ പോകുന്നതും കൊണ്ട് ചേട്ടൻ അത് നന്നായിട്ട് അറിയുന്ന ആളല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ അതിന് കട്ട സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്, നിനക്കിതെല്ലാം അറിയുന്നതല്ലേ, എനിക്കിത് അറിയാത്തതാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോളും പറയുന്നുണ്ട്, അത് തന്നെയാണ്, അങ്ങനെ തന്നെയാണ്, ചേട്ടനെല്ലാം അറിഞ്ഞിട്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് പറയുന്നുണ്ട്. 2-3 ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ഇപ്പം നീയാണിപ്പോൾ അനീഷിന് വലിയ ക്രീമൊക്കെ ഇട്ട് അവനെ സുന്ദരനാക്കാൻ നിനക്കാണ് വലിയ ഇതെന്ന് പറയുന്നുണ്ട്. എനിക്കങ്ങനെയൊന്നുമില്ല, ചേട്ടൻ ആ ഒരു സങ്കടം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ചെയ്തു കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് അനുമോള് പറയുന്നുണ്ട്. ഷാനവാസിന് കുശുമ്പായത് കൊണ്ടാണ് ഷാനവാസ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നാണ് അനീഷ് പറയുന്നത്.